കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam 18 rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെ മാത്രം. കവിത gold and diamonds.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന ക്യാമ്പിന് തുടക്കമായി. ചെമ്പ്ര എഎംഎൽപി സ്കൂളിലാണ് ക്യാമ്പ് നടത്തുന്നത്.
ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ സപ്തദിന സ്പെഷ്യൽ ക്യാമ്പ് ചെമ്പ്ര എഎംഎൽപി സ്കൂളിൽ വെച്ച് ഇന്ന് ആരംഭിക്കുകയാണ്.
നടുവട്ടം ഗവൺമെന്റ് ജനത ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ യുവത സപ്തദിന സഹവാസ ക്യാമ്പിനാണ് ചെമ്പ്ര എഎംഎൽപി സ്കൂളിൽ തുടക്കമായത്. തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ.എ. അസീസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല, ഇതുപോലെ കൂടുതൽ ആളുകളുള്ള ഒരു ഗ്രൂപ്പിന് കൂടെ. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി നമ്മൾ മറ്റ് സ്ഥലങ്ങളിലൊക്കെ വിദ്യ അഭ്യസിക്കാൻ പോകുന്ന സമയത്ത് കുറഞ്ഞ നമ്മുടെ റൂംമേറ്റ്സിന്റെ കൂടെയൊക്കെ അവസരങ്ങൾ കിട്ടാം. നമ്മൾ ഓരോരുത്തരുടെയും സാഹചര്യത്തിനനുസരിച്ച് വ്യത്യസ്തമായിരിക്കാം. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഒന്നിച്ചു നിന്ന ഒരു ടീമിന്റെ കൂടെ 7 ദിവസം എന്ന് പറയുന്നത് ജീവിതത്തിലെ അത്യപൂർവമായ അവസരമാണ് എന്നുള്ളത് ആദ്യം നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം.
ഗ്രാമപഞ്ചായത്ത് അംഗം എം.പി. സതീദേവി അധ്യക്ഷത വഹിച്ചു. ഭാഷയും താളവും എന്ന പരിപാടിയെ സംബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് നടത്തി. സഹവാസ ക്യാമ്പിന് തുടക്കം കുറിച്ച് എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിളംബര ജാഥയുണ്ടായി. സുസ്ഥിര വികസനത്തിനായി എൻഎസ്എസ് യുവത എന്നതാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ മുഖ്യാശയം. അതോടനുബന്ധിച്ച് സുഹൃത കേരളം, കൂട്ടുകൂടി നാടുകാക്കാം, സ്നേഹ സന്ദർശനം, ഹരിത സമൃദ്ധി, മൂല്യനിർമ്മാണം സൃഷ്ടപരതയിലൂടെ, സത്യമേവ ജയതേ, ഡിജിറ്റൽ ലിറ്ററസി, തദ്ദേശീയം തുടങ്ങിയ വിവിധ പരിപാടികൾ തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. പഞ്ചായത്ത് അംഗം അസീന, നടുവട്ടം ഗവൺമെന്റ് ജനത higher secondary school PTA president VTA. Kareem, സ്വാഗത സംഘം chairman T P. Nasaruddin, T P. Zainuddin, K P. Khalid, Fathima K, C V. Radhika, Zakir Kaippuram, K Srikanth, principal S Jude Louis, camp leader Anamika C P. തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.